Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എന്നും കാണിക്കണതല്ല, അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇക്ക ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഒരു പന്ത്രണ്ട് ദിവസത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റൽ വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ഉമ്മൂനെ കൊണ്ടുപോകണില്ല കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഇപ്പോൾ പനിയൊക്കെ നടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് അവളെ കൊണ്ടുപോകണില്ല. അപ്പോൾ അവളെ അംഗനവാടിയിലാക്കിയിട്ടാണ് പോണത്. അപ്പോൾ ഇന്നലെ ടീച്ചർ ഒരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ അനീമിയ ഉണ്ടല്ലോ, എച്ച് ബി കുറയണതിൻ്റെ, എച്ച് ബി കൂടാനുള്ള ഫുഡ് കഴിക്കേണ്ട എന്തെങ്കിലും നമ്മുടെ പലഹാരങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറികളോ അങ്ങനെ എന്തെങ്കിലും ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഈത്തപ്പഴം, അതുകൊണ്ടൊരു ബോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഡേറ്റ്സും നമ്മുടെ വാൽനട്ടൊക്കെ കൂടിയിട്ടുള്ളൊരു ബോള്. നമ്മുടെ ഡേറ്റ്സൊക്കെ നമുക്ക് ബ്ലഡ് വെക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതുണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇക്കാക്കിനി ഇക്കാനെ വിളിച്ചിട്ടുണ്ട് ഞാനപ്പോൾ ഇക്ക ബ്രഷ് ചെയ്യണം. ഇനി നമുക്ക് ചായ കൊണ്ടു കൊടുക്കണം. ചായ കൊടുത്തിട്ട് ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിലായിട്ട് നമുക്ക് പോകണം. മോനെ അംഗനവാടിയിലാക്കിയിട്ട് പോകണം.
അങ്ങനത്തെ ഞാൻ ഡേറ്റ്സ് ഉണ്ടല്ലോ, കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ വാൾനട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നൊരു ചൂടാക്കിയിട്ടുള്ളൂ, അധികം ഓവറായിട്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് ചെറു ക്രഷായിട്ട് എടുക്കാം. അങ്ങനെ എന്താ ഞാൻ ഉണ്ടാക്കിയിട്ടോ നമ്മുടെ ഡേറ്റ്സും വാൾനട്ടും കൂടിയിട്ടുള്ള ഒരു നമ്മുടെ ബ്ലഡ് വെക്കാനുള്ള ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇതാ ഡേറ്റ്സും വാൾനട്ടും വെച്ചിട്ട് ഇതാ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് എള്ളും മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കി നോക്കി നോക്കട്ടെ, എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ മധുരം ഒന്നും ആഡ് ചെയ്യണ്ട. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മോ വാ, എനിക്ക് ഉമ്മ ചായ തരാം. ദോശ വേണ്ടേ? മോ വാ, മാടെ കുട്ടി എണിച്ചു വായോ? എനിക്ക് വാ ഉമ്മ എനിക്കണില്ല. ഇക്കാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടോണ്ടേ? എന്നാ വായോ, വേഗം എണിച്ച് പല്ലേച്ച് ചായ കുടിക്കണ്ടേ? അതല്ല പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് വാ.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞാൻ ഒരുങ്ങി റെഡിയായി ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കണേ. അതെന്തില്ല ഇപ്പോൾ ശ്വാസം മുട്ടും കഫക്കെട്ടൊക്കെ കുറേ മാറിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ഒരാഴ്ച മുമ്പേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റുള്ള കാരണം കൊണ്ട് നമുക്ക് കുറേ ടെസ്റ്റുകൾ നടത്തിയിരുന്നു അവിടെ. കഫത്തിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ ഇന്ന് കിട്ടും. പിന്നെ ഇന്ന് ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറൊക്കെ മരുന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മരുന്ന് നിർത്താനും കാര്യങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോവാണ്. ഉമ്മ ചാറ്റ എടുത്താ പോവാണ്. അറിയ അങ്ങനെ ഞങ്ങളേ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ മുന്നേ നഴ്സറിയിൽ ജെസ്സി കൊണ്ടാക്കിയാട്ടാ. അപ്പോൾ അതാ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ട് അവിടെ കൊണ്ടാക്കാണ്. അപ്പോൾ അതാ ഇനി എന്താ നമ്മൾ അവളവിടെ കൊണ്ടാക്കിയിട്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. അങ്ങനെ ഇതാ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിട്ട് അവളെ നഴ്സറിയിൽ ആക്കിയതിൻ്റെ ശേഷം നമ്മൾ നേരെ പുറപ്പെട്ടു. പെരിന്തൽമണ്ണ ശ്വാസകോശത്തിൻ്റെ ഡോക്ടറുണ്ട് എം എസിലെ സുഹൈൽ ഡോക്ടർ, അവരാണ് കേട്ടോ കാണിക്കണത്. നല്ല ചികിത്സയാണ്, എനിക്ക് പെട്ടെന്ന് മാറിയിട്ടാ എൻ്റെ അസുഖം. അവർ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞ കാരണം അഡ്മിറ്റാക്കി അന്ന് പെട്ടെന്ന് മാറിയിട്ട് എൻ്റെ അസുഖം. ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പറഞ്ഞതാണ്, പന്ത്രണ്ടാം തീയതി കാണിക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതാ പെരിന്തൽമണ്ണ എം എസിൽ എത്തിട്ടോ. അപ്പം ഇവിടെ ഡോക്ടറെ പറഞ്ഞ ടൈമിനാണ് നമ്മൾ എത്തണത്, എത്താൻ പറഞ്ഞ ടൈമിനാണ് എത്തണത്. അപ്പോൾ അതാ നമ്മൾ എം എസ്ക്ക് കയറി. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഇവിടെ നല്ല ചികിത്സയുണ്ട്, നല്ല ഈ ഡോക്ടറിൻ്റെ ചികിത്സ നല്ല മരുന്നും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് അസുഖം മാറുന്നുണ്ട്. കുറേ വയസ്സായ ആളുകളൊക്കെ ശ്വാസം മുട്ട് തടസ്സം ശ്വാസ തടസ്സം ഉള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഏകദേശം അവിടെ എത്തി. ഇതാ വണ്ടി നിർത്തിയിട്ട് സ്വന്തം സ്ട്രെച്ചറിൽ കയറ്റിയിട്ട് സ്ട്രെച്ചറിലാണ് ഉള്ളിലേക്ക് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടാ. ഞങ്ങൾ അയൽവാസികളാണ്. കുഴപ്പമില്ലടാ.
കുഴപ്പമില്ല, ആ അടിച്ചോണ്ട് കേട്ടോ. എക്സ്റേ.
ആ
ഡെയിലി അടിച്ചോണ്ട് കേട്ടോ.
ഡെയിലി അതേമാതിരി തന്നെ അടിക്കണ്ടേ. അങ്ങനെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു. അപ്പോൾ അതാ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ മരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മരുന്ന് എങ്ങനെയാ വെച്ചാൽ ഒരു സ്പ്രേ അടിക്കണ്ട് വായിൽ ശ്വാസം മുട്ട് വരാതിരിക്കാൻ. അത് മൂന്ന് നേരം അടിക്കണ്ട്, രണ്ട് ഐറ്റം മൂന്ന് നേരം അടിക്കണ്ട്. പിന്നെ കൂടാതെ ഒരു ഗുളികയുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി ഒരു മാസം വരെ കുടിക്കാണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ അവിടുന്ന് തിരിഞ്ഞു കേട്ടോ. അവിടുന്ന് തിരിഞ്ഞൊക്കെ ഇവിടെ ഒരു ചന്ത നടക്കുന്നുണ്ട് കേട്ടോ. കുറുവ പഞ്ചായത്ത് നടത്തുന്ന ചട്ടിപ്പറമ്പിൽ നടത്തുന്നൊരു ചന്ത ഉണ്ട്. അവിടെ ഒന്ന് കയറിയിട്ട് അമ്മൂനെന്തേലും വാങ്ങണമല്ലോ, അമ്മ വരാത്തതല്ലേ. അപ്പം നമ്മൾ പോകുമ്പോൾ കയ്യ് വീശി പോകുമ്പോൾ ഒരു സങ്കടമാണ്, ഓക്കൊന്നും കൊടുന്ന് കൊടുത്തില്ലെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് എന്തേലും വാങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ ഓണായിട്ട് മറ്റേ ശർക്കരപ്പേരി ഉണ്ടല്ലോ, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക നമ്മളറിയില്ല. നമ്മളെ നാട്ടിൽ ശർക്കരപ്പേരി എന്നതിന് പറയാം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതാ അതിവിടെ വിൽക്കുന്നുണ്ടെന്ന് കണ്ടു. അപ്പോൾ എന്തായാലും അത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതാണ് സാധനം കേട്ടോ. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഓണ സീസണിൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഇതുണ്ടാവും. അപ്പോൾ ചിപ്സും വാങ്ങി, പിന്നെ അതുപോലെ തന്നെ ശർക്കരപ്പേരി വാങ്ങിയിട്ടാണ്. അങ്ങനെ മോന് കഴിക്കാൻ എന്തേലും ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ബേക്കറി ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ ഇതാ നമ്മളത് വാങ്ങി. അതുപോലെ തന്നെ ഇവിടെ വേറെ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ. സ്ത്രീകളുണ്ടാക്കി വിൽക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇതാ നമ്മളത് വാങ്ങി. എന്നിട്ട് ഇതാ നമ്മൾ ഇവിടെ ഈനാമ്പയം വിൽക്കുന്നുണ്ട് കേട്ടോ. ഈനാമ്പയം കുറച്ച് വാങ്ങി. അതുപോലെ തന്നെ നമ്മളെ എന്താണ് സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, സ്വീറ്റ് കോൺ അതും കുറച്ച് വാങ്ങി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ നേരെ വീട്ടിലെത്തി. ഇതാ ഇതാണ് കേട്ടോ നമ്മളെ വീട്. അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നിട്ടാ. ഫുഡ് ഇന്ന് എന്തായിരുന്നു, നെയ്ച്ചോറ് ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറും പിന്നെ അതുപോലെ തന്നെ പപ്പടവും അച്ചാറൊക്കെ ആയിരുന്നു സ്പെഷ്യല്. അപ്പോൾ അതൊക്കെ.
അങ്ങനെ ദാ ഇപ്പോൾ ഉമ്മൂനെ കൂട്ടാണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ചതാ. അപ്പോൾ ഉമ്മൂനെ വിളിക്കാൻ പോകാൻ സമയമായിട്ട്. അപ്പോൾ മൂന്നേ പത്തിനാണ് ഞാൻ പോവാറ്. അപ്പോൾ ഇതാ ഞാൻ വിളിക്കാൻ പോകണം. അപ്പം ഇക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇനി ഉമ്മൂനെ വിളിക്കാൻ പോകണ ഞാൻ ഫോണ് കൊണ്ടുപോയില്ല, കാരണം അവളെ ചിലപ്പോൾ എടുക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫോണും അവളെ കൂടി എടുക്കലൊക്കെ ബാഗൊക്കെ ആകുമ്പോൾ ഒക്കെ കൂടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവളെ വിളിച്ചിട്ട് വരാം.
അപ്പോൾ അതാ രാത്രി ഇതാ ഞങ്ങൾ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് അന്ന് ഇവിടെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അപ്പോൾ ഇതാ രാത്രിക്കത്തെ ഫുഡ് കഴിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതണു. അപ്പോൾ ഇതാ ജെസ്സിക്ക് ഫുഡ് വാരി തരികയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.